കരുത്തിന്റെ രണ്ട് പോർമുഖങ്ങൾ ഒന്നിച്ചാൽ അവിടെ ചരിത്രം പിറക്കും. അടിതെറ്റിയാൽ ആനയും വീഴുമെന്നൊരു ചൊല്ലുണ്ട്. അങ്ങനെ ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി അടിതെറ്റിച്ച് വീഴിക്കാൻ രാഹുൽ ഗാന്ധിക്കൊപ്പം കൂടെ നിന്നാളാണ് പ്രിയങ്ക ഗാന്ധി. ഉത്തരേന്ത്യയിൽ പ്രിയങ്ക ഉണ്ടാക്കിയെടുത്ത ഓളം അത് ചെറുതായിരുന്നില്ല. ഇതാ ഏറെക്കുറെ ഹരിയാനയിൽ ജുലാനയിൽ നിന്ന് മത്സരിക്കുമെന്ന് കോൺഗ്രസ് ഉറപ്പു തരുന്ന വിനേഷ് ഫോഗോട്ടിന്റെ നാമനിർദ്ദേശക പത്രിക സമർപ്പിക്കേണ്ട നാളെ പ്രിയങ്ക ഗാന്ധിയും എത്തുകയാണ്. റാലിയായിട്ടാണ് പത്രിക സമർപ്പണം നടത്തുക. ബി ജെ പിയുടെ ചതിക്കുഴിയിൽ അകപ്പെട്ടു പോയ വിനേഷ് അവർക്കെതിരെ മത്സരിക്കുമെന്നത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഒരു ദുസ്വപ്നമായിരുന്നു. ഗുസ്തി മണ്ണ് വിനേഷിനെ തുണയ്ക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനൊപ്പം പ്രിയങ്കയുടെ കൈകൂടി വിനേഷിനൊപ്പം ചേർത്ത് വെക്കുമ്പോൾ അതൊരു ഉത്സവം തന്നെയാകും. ഗോദയിൽ ഇറങ്ങി രാജ്യത്തിന് വേണ്ടി പടവെട്ടിയ ഫോഗോട്ട് ഇനി കോൺഗ്രസിന്റെ പുത്രിയായിരിക്കുമെന്നത് കഴിഞ്ഞ ദിവസമാണ് പ്രഖ്യാപിച്ചത്. ഇതിന് പിന്നാലെ എതിരാളികളുടെ പക്കലുള്ള ജുലാന പിടിക്കാൻ കോൺഗ്രസ് ഫോഗോട്ടിനെ നിയോഗിച്ചു. ജാട്ട് സമുദായത്തിന് വലിയ വോട്ട് ബാങ്കുള്ള ജുലാനയിൽ അതേ സമുദായത്തിൽ നിന്നും തന്നെയുള്ള ഫോഗോട്ടിനെ അവതരിപ്പിച്ചതിലൂടെ ജയം മാത്രമാണ് കോൺഗ്രസ് ലക്ഷ്യം വെക്കുന്നത്. എന്തായാലും ഫോഗോട്ടിന്റെ തെരഞ്ഞെടുപ്പ് പോരാട്ടം ഔദ്യോഗികമായി ആരംഭിച്ചു കഴിഞ്ഞു. ഫോഗോട്ടിന്റെ ഭർത്താവിന്റെ പൂർവ്വ ഗ്രാമമായ പക്താഖേരയിൽ നിന്നുമാണ് പ്രചാരണം ആരംഭിക്കുക. രതി സമുദായം ഉൾപ്പെടെ ഏഴ് ഗ്യാപ് പഞ്ചായത്തുകളിലെ സ്വീകരണ കേന്ദ്രങ്ങളിൽ കൂടി കോൺഗ്രസ് സ്ഥാനാർത്ഥി എന്ന ലേബലിൽ ഫോഗോട്ട് പര്യടനം നടത്തുന്നുണ്ട്. ഗുസ്തി താരം ബജ്രംഗ് പൂനിയക്കൊപ്പം വെള്ളിയാഴ്ചയായിരുന്നു ഫോഗോട്ട് കോൺഗ്രസിൽ ചേർന്നത്. പാർട്ടി പുറത്തിറക്കിയ ആദ്യ സ്ഥാനാർത്ഥി പട്ടികയിൽ തന്നെ ഫോഗോട്ടിന്റെ പേരുമുണ്ടായിരുന്നു. മുൻ റെസ്ലിംഗ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യ തലവനും ബി ജെ പി നേതാവുമായ ബ്രിജ് ഭൂഷൺ ശരൺ സിംഗിനെതിരായ പ്രതിഷേധത്തിന്റെ മുൻനിരയിലുണ്ടായിരുന്ന വിനേഷ് ഫോഗോട്ട് പേടിക്കുകയോ പിന്നോട്ട് ഓടുകയോ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു രാഷ്ട്രീയ പ്രവേശനം നടത്തിയത്. ഇതാ ഒരു പുതിയ ഇന്നിംഗ്സിന് തുടക്കമെന്ന് വിശേഷിപ്പിച്ച ഫോഗോട്ട് ജനങ്ങൾക്കിടയിൽ ഉണ്ടായിരിക്കുമെന്നും ജനങ്ങളുടെ ക്ഷേമം ഉറപ്പാക്കുമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരിരുമ്പിന്റെ കരുത്തുള്ള വിനേഷിന് വേണ്ടി ഇതാ പ്രിയങ്കയും ഇറങ്ങുകയാണ്. ഇതോടെ ഒരു കാര്യം ഉറപ്പിച്ചു കഴിഞ്ഞു, ഇത്തവണ ഹരിയാനയിൽ ബി ജെ പി സ്ഥാനാർത്ഥികളെ നിർത്തിയാലും ഇല്ലെങ്കിലും ഹരിയാന അത് കോൺഗ്രസിനുള്ളതാണ്.